നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേതം, ഒരു ആത്മാവിൻ്റെ കഥയാണ്, സംഭവമാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് തരും. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധകൾ. മനുഷ്യന് എന്നും ഇഷ്ടമാണ് പ്രേതകഥകൾ. ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല, ഹരമാണ്. അതിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പേടിക്കണം. അതൊരു വലിയ ഒരു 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 രസമാണ് പേടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കഥകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് പേര് കേൾക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും പേടി തൊണ്ടന്മാരുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കുമെന്ന് കേട്ടാൽ അവരിത് മൊത്തത്തിൽ കാണും. ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അവരെ വ്യൂവേഴ്സായിട്ട് വരാറുണ്ട്. അവരെ കാണും. കണ്ടതിന് ശേഷം അവരൊരു മെസ്സേജ് ഇടും, ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ഉടായിപ്പാണ്, ഇതൊക്കെ പൈസയ്ക്ക് വേണ്ടി പറയുന്നതാണ്, ഇതിനകത്തൊന്നും ഒരു സത്യവുമില്ല എന്നുള്ളത്. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും സത്യമല്ല എന്ന് ഇതിന്റെ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ, തമ്പ് ലൈൻ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതൊന്നും സത്യമല്ല. പിന്നെ എന്തിനാണ് അവർ കയറി കാണുന്നത്? പറ്റിപ്പാണെങ്കിൽ എന്ന് കാണാനുണ്ടല്ലോ. അപ്പൊ അവർ തന്നെ കാണുകയും അവർ തന്നെ ഫസ്റ്റ് മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യുന്ന ചില ഏർപ്പാടുകളുണ്ട്. അതൊക്കെ ഏറ്റവും വലിയ പേടിത്തൊണ്ടന്മാരാണ്. പക്ഷെ എന്നാൽ പേടി ഉള്ളവര് സ്ഥിരമായിട്ട് ഇത് കണ്ടിട്ട് അഭിപ്രായം പറയുകയും ധൈര്യം കിട്ടുന്ന അനുസരിച്ച് അതിൻ്റെ അടുത്ത് പറയും, ഇപ്പൊ ഒരുപാട് ധൈര്യം കിട്ടുന്നുണ്ട് താങ്കളുടെ വീഡിയോ കണ്ടതിന് ശേഷം എന്നൊക്കെ. ഇനി ഞാൻ ഈ വീഡിയോയിൽ കൂടി ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഈ പ്രേത സംഭവങ്ങൾ പറയുന്നത്. കാരണം ഈ പ്രേതങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യനോടൊപ്പം എപ്പോഴും ഉണ്ട്, അതിനൊരു സംശയവുമില്ല. എപ്പോഴും വേണോ ഇത് അതിൻ്റെ മുന്നിൽ നമ്മൾ ചെന്നപ്പെടാം, ഇല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ അത് വരാം. അങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ച് പോവുക, അതിന് വരാതിരിക്കട്ടെ, പ്രതീക്ഷിച്ച് പോകുമ്പോൾ ഇത് വെറും ഒരു നിസ്സാരനാണ്. ഒരു പൂച്ചക്കുട്ടിയെ ഭയപ്പെടേണ്ട അത്ര പോലും ഇതിനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതിനെ നിസ്സാരമായി നമുക്ക് കൈകാര്യം ചെയ്യാം. അതിന് നമ്മൾ വിചാരിക്കുമ്പോഴുള്ള പവറൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുമ്പോഴുള്ള രൂപമോ അക്രമ കാര്യമോ ഒന്നും അല്ല എന്ന് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംഭവങ്ങൾ പറയുന്നത്. അപ്പൊ ഇതിപ്പം പറയുന്നത് ഒരു കുടുംബത്തില്, ഇത് ഞാൻ പണ്ട് ചെയ്ത, ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ളതാണ്. ഒരു കുടുംബത്തില് ഒരു സഹോദരനും സഹോദരി, ഒരു വസ്തുവിന്റെ ഒരു അടുത്തടുത്ത രണ്ട് വസ്തുക്കളാണ്. വെച്ചാൽ ഒരു കുടുംബ ഷെയറായിരുന്നു, രണ്ടായി ഭാഗിച്ചു. അതിൽ പുറകു ഭാഗത്താണ് സഹോദരി താമസിക്കുന്നത്. സഹോദരി കല്യാണം കഴിഞ്ഞ് 3 കുട്ടികൾ, അത് മൂത്ത 2 ആൺകുട്ടികൾ, ഇളയതൊരു പെൺകുട്ടി. ഈ സഹോദരൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാതെ അയാൾ അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ ആഹാരം കഴിക്കുന്നത് സഹോദരരുടെ വീട്ടിൽ വന്നിട്ടാണ് ആഹാരം കഴിക്കുന്നതും വൈകിട്ട് ചായ കുടിക്കുന്നതും അവിടെ വന്നിരുന്ന് ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്നു. പക്ഷെ അയാൾ താഴെ ഒരു ഒറ്റ മുറി വീട് വെച്ചിട്ട് അവിടെയാണ് താമസിക്കുന്നത്. നല്ല സാമ്പത്തികമുള്ള കുടുംബമാണ്. പക്ഷെ എന്നാലും ഇദ്ദേഹം ജോലിക്ക് പോകും. ജോലി എന്ന് വെച്ചാൽ കൃഷി ജോലി, ഈ കുത്തൂമ്പ കളയ്ക്കാനും കാര്യത്തിനുമായിട്ടുള്ള അങ്ങനെയുള്ള പണ്ടകാലമുള്ള വേലികെട്ട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ഓലകെട്ടൊക്കെ ഉണ്ട് അന്ന്. അങ്ങനെയൊക്കെയുള്ള സമയത്തിനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കക്ഷിയാണിത്. പണ്ടേ അങ്ങനെയുള്ള ജോലികളാണ് അദ്ദേഹം ചെയ്യുന്നത്. കിട്ടുന്ന പൈസ എല്ലാം ഇദ്ദേഹത്തിന് വേറെ ചെലവൊന്നുമില്ലല്ലോ. സഹോദരരുടെ വീട്ടിൽ ആവശ്യത്തിന് കൊടുക്കുന്നു, ബാക്കി ഇയാൾ സൂക്ഷിക്കുന്നു. അപ്പൊ ഇതില് ഈ സഹോദരിയുടെ മൂത്ത ഒരു പയ്യനുണ്ട്. അയാൾ ഇങ്ങനെ ഭയങ്കര സ്നേഹമാണ്. അവൻ എന്ത് പറഞ്ഞാലും ഇയാൾ അനുസരിക്കും. അവനില്ലെങ്കിൽ ഇയാൾ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇങ്ങനെയുടെ ജീവിതം. എന്ത് പറഞ്ഞ അയാള് താഴ്ന്നു വരുമ്പോഴത്തേക്ക് തന്നെ, അപ്പം ഇവരുടെ വീട് താഴെ റോഡുണ്ട്. റോഡെന്ന് വെച്ചാൽ മൺ റോഡാണ്. റോഡ് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ഒരു 5 അടി പൊക്കത്തിലാണ് ഈ വസ്തു വരുന്നത്. അപ്പൊ ഈ അവിടെ 2 സ്റ്റെപ്പൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് ഇദ്ദേഹം തന്നെ ഇയാളെ വീട്ടിൽ കയറാനായിട്ട്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കയറിയിട്ട് ഇതിന്റെ പുറകിലാണ് ഈ സഹോദരിയും ഈ ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ള മരുമകനും താമസിക്കുന്ന വീട്. അപ്പൊ ഇയാൾ ഈ മൺ റോഡ് എത്തുമ്പോൾ തന്നെ ഈ മരുമകന്റെ പേര് വിളിക്കും. ഇയാൾ കയറി വരുമ്പോ ഇയാളുടെ വീടിന്റെ മുറ്റത്ത് അവൻ കാണണം, അത്ര സ്നേഹമാണ്. ഒരു വലിയ പൊതിയൊക്കെ ആയിട്ടാണ് വരുന്നത്. അതെല്ലാം കൊണ്ട് കൊടുത്ത്, മറ്റുള്ള കുട്ടികളുടെ സ്നേഹമില്ല എന്നല്ല, എന്നാൽ ഇവനോട് അമിതമായിട്ടുള്ള സ്നേഹമാണ്. അങ്ങനെ കൊണ്ടുകൊടുത്ത് അയാൾക്ക് ഈ ചെറുപ്പക്കാരൻ മതി, ഈ മരുമകൻ മതി എന്നുള്ളൊരു ഭാവമുണ്ട്. അങ്ങനെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ജീവിക്കുന്നു. പക്ഷെ ഇയാൾക്കൊരു തലവേദനയുണ്ട്. തലവേദന ചില ദിവസങ്ങളിൽ ഇയാൾക്ക് ഈ തലവേദന വന്നാൽ അന്ന് ഇദ്ദേഹം ജോലിക്ക് പോകില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ മുഖമെല്ലാം അങ്ങ് വീർത്ത് വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. എപ്പോഴും തലവേദന. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ഈ തേയില, അതായത് ബ്ലാക്ക് കോഫി എന്ന് പറയുന്ന കടും തേയില എപ്പോഴും ഇട്ട്, അത് ഈ പയ്യൻ തന്നെ ഇട്ടുകൊണ്ട് കൊടുത്ത് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. തൊട്ടടുത്തൊരു വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് വൈദ്യനിൽ നിന്ന് മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ കൊടുത്ത് രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഇദ്ദേഹത്തിന് തലവേദന തുടങ്ങി. അന്ന് പിന്നെ ഇദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകില്ല. ഒരു വൈകിട്ട് 3-4 മണി വരെ, അതായത് സൂര്യൻ ഉദിച്ചു വന്നാൽ അസ്തമിക്കുന്നത് വരെയും ഈ തലവേദന കൊണ്ട് ഇദ്ദേഹം പൊളയും എന്നുള്ളതാണ്. ഇപ്പൊ ഈ പയ്യൻ പോയിട്ട് തന്നെ മരുന്നുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ഇയാൾ നോക്കുന്നു. അങ്ങനെ ഒരു ആത്മബന്ധം ഈ രണ്ടുപേർക്കും ഉണ്ട്. അപ്പൊ ഇയാളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തലവേദനയാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇദ്ദേഹത്തിന് അറിയാവുന്ന എല്ലാവർക്കും ഇദ്ദേഹത്തിന് ഈ തലവേദന ഉള്ള കാര്യം അറിയാം. അതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും കഷ്ടത നിറഞ്ഞ ഒരു സമയം. അതാണ് ഇദ്ദേഹത്തിന് വളരെ ചെറുപ്പം മുതൽ തന്നെ, അതായത് ഒരു 10-20 വയസ്സ് തൊട്ടാണ് ഈ തലവേദന ഇദ്ദേഹത്തിന് പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് പ്രായമായതിനു ശേഷം തന്നെയാണ്, 10-60 വയസ്സിന് ശേഷം ഇദ്ദേഹം മരിച്ചു. ഈ അമ്മാവൻ മരണപ്പെട്ടു പോയി. അമ്മാവൻ മരണപ്പെട്ട് 16 ദിവസം കഴിഞ്ഞു. അപ്പൊ 16 കഴിയുമ്പോൾ ഈ 12-നോ 13-നോ എന്തോ ഇവരുടെ വീട്ടിന്റെ മുൻഭാഗത്ത് കുറെ വയലൊക്കെ ഉണ്ട്. അപ്പൊ ഇവര് കുറച്ചു പേര് ഈ മൂത്ത പയ്യൻ ഉൾപ്പെടെ ഈ മരുമകൻ ഉൾപ്പെടെ പുറത്ത് അവരിങ്ങനെ രാത്രി എന്തോ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അതായത് ഈ ഇതെന്റെ എന്താണ് 16 ചടങ്ങിന്റെ തലേന്നാണെന്ന് തോന്നുന്നു. എല്ലാവരും വന്നിട്ട് അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഈ നെൽപ്പാടത്തിന് ഇടയ്ക്ക് കൂടി ഇയാളൊരു മൺവെട്ടി, അതായത് തൂമ്പയും തോളിൽ വെച്ചിട്ട് ഈ രാത്രി നടന്നു പോകുന്നല്ല, അവിടെ ദൂരെ നടന്നിങ്ങോട്ട് ഈ ചെറുപ്പക്കാരൻ ഇരിക്കുന്നതിന്റെ അടുത്ത്, അതായത് ചെറുപ്പക്കാരൻ വേറെ കുറച്ച് അവരുടെ കൂട്ടുകാരും ബന്ധുക്കളൊക്കെ ഉണ്ട്, അടുത്ത ദിവസം ചടങ്ങായതുകൊണ്ട് നടന്നു വരുന്നത് ഈ പയ്യൻ വ്യക്തമായി കാണുകയാണ്. ഇവൻ അവിടെ നല്ലത് വിളിക്കുകയാണ്, ദാ വരുന്നു മാമൻ വരുന്നു മാമൻ വരുന്നു എന്ന് വിളിക്കുന്നു. ഇവരെല്ലാവരും എണീറ്റ് നോക്കുമ്പോൾ ആരെയും കാണാനില്ല. പക്ഷെ ഇവൻ പറയും ദാ വരുന്നു, അതോ ഞാൻ കാണുന്നുണ്ട് തൂമ്പ, മൺവെട്ടി എന്നാണ് നമ്മുടെ ആ നാട്ടിൽ പറയുന്നത്, മൺവെട്ടി തോളിലിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവൻ കിടന്ന് വിളിക്കുകയാണ്. ഇവൻ അങ്ങനെ വല്ലാതെ കിടന്ന് വിളിച്ചു. എല്ലാവരും കൂടെ വന്ന് ഇവനെ പിടിക്കുന്നു. പക്ഷെ ഇവൻ ശരിക്ക് കാണുന്നുണ്ട്. അടുത്ത് വരുന്നു വരുന്നു വരുന്നു, വേലിക്കെട്ടിനകത്തൂടെ അകത്ത് കയറി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇവൻ ബോധം കെട്ടങ്ങ് വീണു. അടുത്ത ദിവസം ചടങ്ങൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഈ തലവേദന ഈ ചെറുപ്പക്കാരനെ പിടിക്കുന്നു. അവൻ ഇതേ കണക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ തലവേദന വരും. നേരെ ഇയാളെ ചികിത്സിച്ചിരുന്ന വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി. വൈദ്യൻ നോക്കിയിട്ട് മരുന്ന് കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒന്നും കണ്ടുപിടിക്കാൻ പുള്ളിക്കാരന് പറ്റുന്നില്ല. എന്നാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ പയ്യന് തലവേദന വരുന്നുണ്ട്. ചില ദിവസങ്ങളിൽ രാത്രി ഇദ്ദേഹം ഇരുന്നിട്ട് ഈ മരിച്ചുപോയ അമ്മാവൻ സംസാരിക്കും പോലെ സംസാരിക്കുന്നു. ചില പകൽ സമയങ്ങളിൽ ഈ അമ്മാവന്റെ തൂമ്പ എടുത്തുകൊണ്ട് വന്ന് ജോലി ചെയ്യുന്നു. അതായത് അമ്മാവൻ എങ്ങനെയാണോ ജോലി ചെയ്യുന്നത്, കാര്യം അയാൾ വളരെ മെല്ലിച്ചൊരു മനുഷ്യനാണ്. പക്ഷെ എന്നാൽ തന്നെ അദ്ദേഹത്തിന്റെ ജോലി എന്ന് വെച്ചാൽ സാധാരണ രണ്ട് ആരോഗ്യമുള്ളവർ ചെയ്യുന്ന ജോലി അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യും, അത്ര പയറ് വറുത്തതുപോലെയാണ് നിൽക്കുന്നത്. അതുപോലെ ഈ ഈ ചെറുപ്പ ഈ മരുമകനെ കുറച്ച് കട്ടിങ്ങനൊക്കെ ഉള്ളതാണ്. പക്ഷെ ആ സമയത്തിന് ചെയ്യുന്നുണ്ട്. അതായത് എല്ലാവർക്കും തോന്നുന്ന അപ്പോഴ് ഈ മരിച്ചുപോയ ആള് നിന്ന് ജോലി ചെയ്യും പോലെ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രശ്നം എൻ്റെ അടുത്ത് വരുന്നതും. ഞാൻ എൻ്റെ അടുത്ത് വരുന്നു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് അന്നത്തെ കാലത്ത് യൂട്യൂബൊന്നുമില്ല, അതുകൊണ്ട് എന്നെ നേരിട്ട് അറിഞ്ഞിട്ടല്ല വരുന്നത്, മറ്റു പലരുടെയും ഒക്കെ ചോദിച്ചും പറഞ്ഞു കൊടുത്തൊക്കെ അപ്പൊ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയുന്നു. അങ്ങനെ ചില കേസുകൾ എൻ്റെ അടുത്ത് വരുന്നതാണ്. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ യൂട്യൂബ് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് ചെന്നെത്താൻ പറ്റുന്ന ആ വിധത്തിൽ പലരും വിളിക്കുന്നുണ്ട്. പക്ഷെ അന്ന് അങ്ങനെയല്ല. അങ്ങനെ ഇത് എൻ്റെ അടുത്ത് ഈ കേസ് എൻ്റെ അടുത്ത് വരുന്നു. വന്നതിന് ശേഷമാണ് ഞാൻ അവിടെ പോയി. അപ്പൊ ഇത് ഇദ്ദേഹമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ഉറപ്പായതാണ്. അപ്പൊ പോയി ഈ പറഞ്ഞ കണക്ക് ഞാനവിടെ എത്തുമ്പോൾ ഇദ്ദേഹം മരിച്ചിട്ട് 3-4 മാസം ആകുന്നു. അപ്പൊ അത്രയും നാൾ ഇവര് വേറെ കൂടെയൊക്കെ പോയിട്ടൊക്കെയാണ് 4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവിടെ എത്തുന്നത് തന്നെ. പിന്നെ അവിടെ പോയതിനു ശേഷം അതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, കാര്യം മരിച്ചിട്ട് ഒരു വർഷം പോലും ഇദ്ദേഹം ആയിട്ടില്ല. അപ്പൊ പിന്നെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം, ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേങ്കിലും ഈ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ കണ്ടിട്ട് കർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണമായത് മാറ്റിക്കൊടുത്തു എന്നുള്ളതാണ്. ഇത് ഞാൻ പറയാൻ കാര്യം, ഇതൊരു ബാധ ആവേശം ഈ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിലേക്ക് വന്നതാകാം, ഈ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ മാതുലൻ അമ്മാവന്റെ അത് ആകാം. എന്നാൽ ചിലപ്പോൾ ചോദിക്കും, അത് ഈ ഇദ്ദേഹത്തിനോട് അത്രയും സ്നേഹമായിരുന്നല്ലോ, ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ ചായ കൊണ്ട് കൊടുക്കുന്നതോ, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ വന്നിരുന്നു കൂടെ കഴിക്കുന്നതോ, അല്ലെങ്കിൽ വൈദ്യനെ കണ്ട് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതോ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഒക്കെ എല്ലാ കണക്ക് കാര്യങ്ങളെല്ലാം ഈ ചെറുപ്പക്കാരന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അത്രയും സ്നേഹിച്ചിരുന്നു. അങ്ങനെ വരുന്ന ചിലപ്പോൾ മാനസിക പ്രശ്നമാകില്ലേ? അങ്ങനെ സ്നേഹിച്ചിരുന്ന ഒരാൾ മരിച്ചു പോകുമ്പോൾ അയാളുടെ ഒരു ചിന്ത അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് ചിന്ത വരികയും അദ്ദേഹത്തിനുണ്ടായിരുന്ന രോഗം ഇദ്ദേഹത്തിന് വന്നതായി തോന്നിയതുമാകില്ലേ എന്ന് പലരും ചോദിക്കാം. കാര്യം ചില വൈദ്യൻ്റെ അടുത്ത് പോയപ്പോൾ വൈദ്യൻ രോഗലക്ഷണങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു മാനസിക പ്രശ്നമാണ് എന്ന് ചോദിച്ചാൽ ആയിരിക്കാം, തർക്കിക്കാൻ ഞാനാളല്ല. കാരണം അങ്ങനെ ഒരു മാനസിക അടുപ്പം ഇവർ തമ്മിലുണ്ടായിരുന്നു. അപ്പം നമുക്കൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ. നമ്മുടെ ചില സുഹൃത്തുക്കൾ, നല്ല ആത്മാർത്ഥ ബന്ധമുള്ള സുഹൃത്തുക്കൾ മരിച്ചു പോകുമ്പോഴത്തേക്ക് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അവർക്ക് മരിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില മാനസിക പ്രശ്നങ്ങൾ, ആ മാനസിക പ്രശ്നങ്ങൾ വഴി നമുക്ക് വരുന്ന ചില സ്വഭാവ വ്യത്യാസങ്ങൾ, അന്നുവരെ ഉണ്ടാകാത്ത ചില വിശേഷപ്പെട്ട സ്വഭാവങ്ങൾ, മറ്റുള്ളവരോട് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ചില ആൾക്കാർ നമ്മൾ അതോടുകൂടി വെറുത്തു പോവുക. അതായത് ഈ മരിച്ചുപോയ ആൾ ജീവിച്ചിരുന്നപ്പോൾ അവരെ ചതിച്ചിട്ടുള്ളവര്, അല്ലെങ്കിൽ അവരെ പറ്റിച്ചിട്ടുള്ളവര്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തവരെയൊക്കെ ഈ മരണശേഷം ആ ഒരു സ്ഥാനം നമ്മളിലേക്ക് വന്നെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് നമ്മളിലുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ആ പ്രതികാര ബുദ്ധിയോടുകൂടി അവരോട് ഇടപെടുക. ഇങ്ങനെ ഒരുപാട് കേസുകൾ ഞാനത് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പഠിപ്പിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം, അതൊക്കെ ഒരു മാനസിക പ്രശ്നമാണ്. പക്ഷെ ഇത് മാനസിക പ്രശ്നമാണോന്ന് ചോദിച്ചാൽ ഞാൻ തർക്കിക്കുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഇതൊരു ബാധ ഒഴിപ്പീര് രീതിയിൽ കൂടി പൂജാതി കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് അത് മാറിക്കിട്ടി. ആ ചെറുപ്പക്കാരന്ന് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതിനുശേഷം കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷവും എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ അതിനുശേഷം ആ ഒരു ഓർമ്മ പോലും ഇല്ല എന്നുള്ളതാണ്. പിന്നീട് എന്തോ ഒരു കാര്യത്തിന് എനിക്ക് അവിടെ പോകേണ്ടി വന്നപ്പോൾ ഈ മരിച്ചുപോയ ആളുടെ ഒരു ഫോട്ടോ അവിടെ ഇരിക്കുന്നുണ്ട്. താഴത്തെ വീടെല്ലാം ഇടിച്ച് നേരത്തെ അവിടെ നല്ലൊരു വീട് ഈ ചെറുപ്പക്കാരെ തന്നെ വെച്ചു. അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പൊ പിന്നെ ഒരു മാനസിക പ്രശ്നമാണെങ്കിൽ ആയിരിക്കാം, ആണെങ്കിൽ പോലും ഒരു മരുന്ന് പോലും കൊടുക്കാതെ പൂജാതി കർമ്മങ്ങൾ കൂടി മാറ്റി എന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു അത് ഇങ്ങനെയും ഈ രീതിയിലും മാറ്റിക്കളയാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷെ വ്യക്തമായ വിധത്തിൽ വരുന്ന മാനസിക രോഗങ്ങൾ അതിനെ ഒരിക്കലും മാറ്റാൻ നമുക്ക് മന്ത്രമോ അല്ലെങ്കിൽ ഒരു ഭസ്മമോ അല്ലെങ്കിൽ മറ്റൊരു ചരട് ജപം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദേഹരക്ഷ ധരിച്ചിട്ടുള്ള ഒന്നും സാധിക്കില്ല. അതിന് നമ്മൾ മരുന്ന് തന്നെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വരുന്ന വിഷയങ്ങൾ, ഇതേ കണക്കുള്ള പ്രശ്നങ്ങൾ നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ വന്നാൽ ആദ്യം അത് മാനസിക രോഗമാണെങ്കിൽ അതിനെ ചികിത്സിക്കുക. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. മാനസിക രോഗമാണോ അല്ലെങ്കിൽ ദോഷമാണോ എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്നും നമ്മളായിട്ട് അതിനൊരു തീരുമാനമെടുക്കാതിരിക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനൊരു വിഷയം വന്നാൽ ആദ്യം നമ്മൾ നല്ലൊരു ഡോക്ടറെ തന്നെ കാണണം. കാര്യം മാനസിക പ്രശ്നങ്ങൾ ഇതുപോലുള്ള ഒരുപാട് വരാറുണ്ട്. ഒരു 100 പ്രശ്നങ്ങൾ ഇതിൽ വന്നാൽ ഭൂരിഭാഗവും പകുതിക്ക് മേലെ, അതൊരു 70% അത് മാനസിക പ്രശ്നങ്ങളാണ്. ഒരു 30% മാത്രമേ, അതായത് ഒരു 10 പേര് വന്നാൽ 7 പേരും മാനസിക രോഗികളായിരിക്കും. അവർക്ക് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് മറ്റ് പല വിഷയങ്ങൾ കൊണ്ട് വരുന്നതാണ്. ഒരു 3 പേർക്ക് മാത്രമേ ഇതുപോലുള്ള നെഗറ്റീവിന്റെ പ്രസൻസ്, അതായത് ഇതുപോലുള്ള ബാധ, പ്രേതബാധ ദോഷങ്ങൾ വരാറുള്ളൂ. അതൊരു പരമമായ സത്യമാണ്. ഞാൻ ഈ വിഭാഗത്തിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്കറിയാം, പലരും ഒരുപാട് പേരെ ഞാൻ തിരിച്ചു പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിൽ മിക്ക ആൾക്കാരും ഡോക്ടറെ പോയി കണ്ട് ചികിത്സിച്ച് സുഖപ്പെട്ടിട്ടുണ്ട്. ചില ആൾക്കാർ ഞാൻ പറഞ്ഞു വിടുമ്പോൾ എനിക്കൊന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ട് വേറെ ഇതേ കണക്ക് എന്നെ പോലുള്ള ആൾക്കാരുടെ അടുത്ത് പോവുകയും പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും അവസാനം മുഴുവൻ ഭ്രാന്തായി നടന്നിട്ടുള്ളവരെ വരെ എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ ആദ്യം, ഞാൻ ഒരിക്കലും ആദ്യം നിങ്ങൾക്ക് ഇതൊരു ദോഷമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇങ്ങനൊരു വിഷയം ആർക്കെങ്കിലും വന്നാൽ ദോഷമാണെന്ന് ചിന്തിക്കരുത്. ഇതൊരു ചെറിയ മാനസിക പ്രശ്നമാണെന്ന് മനസ്സിലാക്കി നല്ല ഡോക്ടറെ കൊണ്ട് ചികിത്സിക്കാൻ നോക്കുക. ആദ്യം അതാണ് ചെയ്യേണ്ടത്. എന്നെ ആരെങ്കിലും വിളിച്ചിട്ട് ഇതേ കണക്കുള്ള കാര്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം വെച്ചാൽ നിങ്ങൾ ഡോക്ടറെ കണ്ടോ, സംസാരിച്ചോ, അദ്ദേഹം എന്തു പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ ചോദിക്കാറുള്ളൂ. കാര്യം അതാണ് നമുക്ക് അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഞാൻ ഈ വിഭാഗത്തിൽ നിൽക്കുന്നുണ്ട്, 10 പേർക്ക് ഈ ദോഷം വന്ന 9ഉം ഇതാണെന്ന് പറയാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. കാരണം ഇതൊരു മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടുള്ള, ജീവിതം വെച്ചിട്ടുള്ളൊരു കളിയാണ്. കാര്യം അവൻ സ്വബോധത്തോടുകൂടി ജീവിച്ചവൻ, അവനൊരു ബോധമില്ലാത്ത ചില വൃത്തികേടുകൾ കാണിച്ചു തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതവൻ്റെ ജീവിതമാണ്. ഇപ്പം എനിക്ക് പേരെടുക്കാനോ അല്ലെങ്കിൽ എന്നെ പോലുള്ള ഒരാൾക്ക് പേരെടുക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ വിഭാഗമാണ് ഏറ്റവും വലുതെന്ന് അറിയിപ്പിക്കുവാനോ 10 പേര് വന്ന 9 പേരും pretham പിടിച്ചെന്ന് പറയാനൊന്നും ഞങ്ങളാരും തയ്യാറാകില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ഇത് പരമാർത്ഥമാണ്. ഇതിൽ 10 പേര് വന്നാൽ 3 പേർക്ക് മാത്രമേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാറുള്ളൂ. ബാക്കി ഏകദേശം ഉള്ളവർക്കും മാനസിക പ്രശ്നങ്ങളാണ്. കാര്യം ഇന്ന് ഞാനിത് പറയാൻ കാര്യം, ഇന്നിത് ഒരുപാട് കൂടുതലാണ്. പഴയ ഒരു തലമുറ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ തുടക്കം മുതൽ നോക്കുമ്പോഴത്തെ അന്നൊക്കെ ഇതേ കണക്കുള്ള ഈ ബാധകൾ 10-ൽ 7 ബാധകളായിരുന്നു. 3 മാത്രമേ ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളൂ. അന്ന് മാനസിക പ്രശ്നങ്ങൾ വളരെ ചുരുക്കമായിരുന്നു. ഇന്നതല്ല, ഇന്ന് നേരെ തിരിഞ്ഞു. ഇന്ന് ബാധകളുടെ ആ ഒരു അവരുടെ ഒരു പവർ വളരെ കുറഞ്ഞു. അല്ലെങ്കിൽ അവരുടെ ഒരു എണ്ണത്തിൽ അല്ലെങ്കിൽ മറ്റു മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരുപാട് കുറവ് സംഭവിച്ചിരിക്കുന്നു. ഇന്ന് കൂടുതലും മാനസിക പ്രശ്നങ്ങളാണ്. അതിന് പ്രധാന കാരണം മൊബൈൽ തന്നെയാണ്. മാനസിക പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അത് ഈ ദമ്പതിമാർ തമ്മിൽ വരുന്ന പ്രശ്നങ്ങൾ അത് ഒരുപാടുണ്ട്.
ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, അതുവഴി വരുന്ന മാനസിക പ്രശ്നങ്ങൾ. ഇങ്ങനെയുള്ള പല കേസുകളും കൊണ്ടുവന്നിട്ട് ഇത് പ്രേതമാണെന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് പൈസ അടച്ചിട്ട് ഈ ഓൺലൈൻ വഴി അറിയാനുള്ള ഇത് ചോദിക്കുന്നുണ്ട്. അവസാനം ഈ വോയിസ് കേൾക്കുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു പോകും, ഇതൊന്നും അങ്ങനെയല്ല എന്നുള്ളത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഇന്നത്തെ കാലത്ത് ഈ കാലഘട്ടത്തിൽ പ്രേതബാധകളുടെ ദോഷം വളരെ കുറവാണ്. കൂടുതലും മാനസിക പ്രശ്നങ്ങൾ. അതുപോലെ ഒരു തരത്തിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് വരുന്നത് ലഹരി വഴി വരുന്ന പ്രശ്നങ്ങളും ഈ ഞാൻ പറഞ്ഞ 70% മാനസിക പ്രശ്നം ഈ ലഹരി വഴി വരുന്ന ചില വിഷയങ്ങൾ. ലഹരി അടിച്ചിട്ട് അത് പിന്നെ ഇവർക്ക് അത് മദ്യപാനം, ലഹരി, മറ്റ് ലഹരി വസ്തുക്കൾ, ഇത് ഇവരുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഇവരുടെ ഈ രക്തത്തിലേക്ക് ഇതിൻ്റെ ആ ഒരു ലഹരി കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒരിക്കലും ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത് കിട്ടാതെ വരുമ്പോൾ കാണിക്കുന്ന ചില കോപ്രായങ്ങൾ അല്ലെങ്കിൽ ആ ലക്ഷണങ്ങൾ കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഇത് പ്രേതമാണെന്നൊക്കെ തോന്നും. അങ്ങനെയുള്ള വിഷയങ്ങൾ. അങ്ങനെ ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 70% ബാധാദോഷങ്ങളല്ല എന്നുള്ളൊരു പരമമായ സത്യവും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് അത് പൂർണ്ണമായി ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.